Hi, welcome to Kitchen and Drive. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാസ്തയാണ്, വൈറ്റ് സോസ് പാസ്ത. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ വെക്കേഷൻ സമയത്ത് നമുക്ക് കുട്ടികളൊക്കെ വീട്ടിലിരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. പലതരത്തിലുള്ള പാസ്തകൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് പാസ്ത വേവിക്കാൻ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇത് ഒരു അഞ്ഞൂറ് ഗ്രാം പാസ്തയുണ്ട്. അതൊന്ന് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒന്നും കൂടി വേവാനുണ്ട്, ആയിട്ടില്ല. പാസ്ത വെന്തിട്ടുണ്ടാവും. അത് നമുക്കിങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. പാസ്ത വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി ഒന്ന് ഊറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഒന്ന് വാ ഇങ്ങനെ സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വെജിറ്റബിൾസ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് വെജിറ്റബിൾസ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഒരു കാര്യം മറന്നു. നമ്മൾ വെജിറ്റബിൾ സോട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ സോസ് ഉണ്ടാക്കുമ്പോഴോ നമ്മൾ ആദ്യം ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഗാർലിക്കാണ് ഇടേണ്ടത്. ആദ്യം അതിലേക്ക് അരിഞ്ഞു വെച്ച ഗാർലിക് ഇട്ട് കൊടുക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ മറന്ന കാരണം ഞാനത് ഇപ്പം ആഡ് ചെയ്യാണ്.
അതൊന്ന് ഇതേപോലെ സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ വേറൊരു പാനിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ടര ടീസ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ആ മൈദയുടെ ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസം വരണം ബട്ടറിൽ ഇടുമ്പം. ഇനി നമ്മൾ കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു നാനൂറ് പാലോളം ഇതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പാസ്ത എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം, കട്ട പിടിക്കരുത്. കട്ട അഥവാ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ചില്ലി ഫ്ലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്യാം. നല്ലോണം വല്ലാണ്ട് അതൊന്ന് കുറുകി വരികയാണെങ്കിൽ കുറച്ചുകൂടി പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി നമ്മൾ പെപ്പർ പൗഡർ ഇട്ടു, ചില്ലി ഫ്ലേക്ക് ഇട്ടു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ചീസ് ഇട്ട് കൊടുക്കാം. ബട്ടർ ചീസ് മെൽറ്റ് ആയിക്കോളും. ഇനി നമ്മളതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. സോട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടാവും, കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വെജിറ്റബിൾസ് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം, ക്യാരറ്റൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.